എന്നും ആവേശമാണ് കാൽപന്ത് കളി.
നമ്മുടെ നാലാമത്തെ മത്സരത്തിൽ FC കായളവും എസ്പാനിയൽ FC കണ്ണിപ്പൂരും തമ്മിലുള്ള
കാണികളെ ആകാംക്ഷയുടെ മുൾമുനയിൽ നിർത്തി goal വല ചലിപ്പിക്കുമ്പോൾ ഉയരുന്ന ഹർഷാരവം കാൽപന്ത് കളിയുടെ ജനപ്രീതി കാണിക്കുന്നു. എന്നാൽ കാൽപന്ത് കളി ഉഴുതുമറിച്ചിട്ട പാടത്താവുമ്പോൾ ആവേശത്തോടൊപ്പം കാണികൾക്ക് കൗതുകവും നൽകുന്നു.
ഒരു പൊരിഞ്ഞ പോരാട്ടമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഓ, അത്യുജ്വലം. എസ്പാനിയൽ FC Kayalam FCക്കെതിരായിട്ടുള്ള മുന്നേറ്റം. എസ്പാനിയൽ FCക്കെതിരെ കായളം FCയുടെ മുന്നേറ്റമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ക്വാർട്ടറിന് എല്ലാ സൗകര്യങ്ങളും ചെയ്തു തന്ന കടിയ കോമച്ചങ്കണ്ടി ഫാമിലിക്കും കോമച്ചങ്കണ്ടി പത്മാവതി അമ്മയുടെ ഫാമിലിക്കും അതുപോലെ ഈ അനൗൺസ്മെന്റ് വേദി ഒരുക്കി തന്ന ശ്യാം ആൻഡ് ഫാമിലിക്കും താഴെപ്പള്ളി എസ്പാനിയൽ FC കണ്ണിപ്പോരും. ഓ, എസ്പാനിയൽ FCയുടെ ഒരു മുന്നേറ്റം ഘട്ട മത്സരത്തിലേക്ക് കടന്നുകൊണ്ടിരിക്കുന്നു. അവസാന നിമിഷങ്ങളിലേക്ക് കടന്നുകൊണ്ടിരിക്കുന്നു.
നമ്മുടെ ഗ്രാമീണ മേഖലകളിൽ പരിചിതമല്ലാത്ത മഡ് ഫൂട്ട്ബോൾ എന്ന പാടത്ത് കളിക്കുന്ന കാൽപന്ത് കളിയെ വേദവ്യാസ ലൈബ്രറി ആൻഡ് റീഡിംഗ് റൂമും ഐക്കോണിക്സ് FC വെങ്ങപ്പറ്റയും ചേർന്ന് ജനകീയവൽക്കരിച്ചിരിക്കുകയാണ്.
ഈ പ്രദേശത്തെ മുഴുവൻ ആളുകളെയും ഞങ്ങൾ സഹർഷം സ്വാഗതം ചെയ്യുന്നു. പ്രിയപ്പെട്ടവരെ, മഡ് ഫുട്ബോൾ ടൂർണമെന്റിന്റെ എല്ലാ സൗന്ദര്യങ്ങളെയും ആവാഹിച്ചിരിക്കുന്ന ഈ മത്സരത്തിലേക്ക് മുഴുവൻ ആളുകളെയും ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു.
ഇവർ സംഘടിപ്പിച്ച മൂന്നാമത് ജില്ലാതല mud football tournament Perambra Koderichal Thazhappally വയലിൽ പ്രത്യേകം സജ്ജമാക്കിയ PC Sudhakaran Sucharitha's memorial mud കോർട്ടിൽ നടന്നു.
ഓരോ ഓരോ നീക്കങ്ങളും ഓരോ
ഫുട്ബോളിന്റെ കളി നിയമങ്ങളിൽ ചില മാറ്റങ്ങളോടെയാണ് മഡ് ഫൂട്ട്ബോൾ നടക്കുന്നത്. ചെളി നിറഞ്ഞ പാടത്ത് 32 മീറ്റർ നീളവും 22 മീറ്ററോളം വീതിയുമുള്ള മഡ് കോർട്ടിലാണ് മത്സരങ്ങൾ നടക്കുക.
ഒരു ഗോൾ ശ്രമം.
14 മിനിറ്റാണ് ഒരു മത്സരത്തിന്റെ സമയം. അനുവദിച്ച സമയത്തിനുള്ളിൽ വിജയികളാവാതെ മത്സരിച്ച ടീമുകൾ തമ്മിൽ തുല്യത പാലിച്ചാൽ പെനാൽറ്റിയിലൂടെയാണ് വിജയികളെ കണ്ടെത്തുക.
പ്രിയപ്പെട്ടവരെ, ഇത് മട്ടോട്ടിനെ പോലും തീപിടിപ്പിക്കുന്ന അത്യുജ്വലമായ പോരാട്ടമാണ് ഈ ഗോൾമുഖത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അൽബേനി മുണ്ടേരിയുടെ താരങ്ങളെ വിറപ്പിച്ചുകൊണ്ട് ഐക്കോണിക് FCയും ഐക്കോണിക് FCയെ താരങ്ങളെ വിറപ്പിച്ചുകൊണ്ട് മുണ്ടേരിയിലെ ചുണക്കുട്ടികൾ നടത്തുന്ന അത്യുജ്വലമായ കരുനീക്കങ്ങളും കാൽപന്ത് കളികളുടെ പുതിയ സൗന്ദര്യങ്ങളെ ആവാഹിക്കുന്ന പുതിയ കളി.
ആവേശോജ്വലതയും കൊണ്ട് നിറമാർന്ന ഈ മൺകോട്ടിൽ ഫുട്ബോളിന്റെ സൗന്ദര്യത്തെയും കാർഷിക കലയും എത്ര മനോഹരമായിട്ടാണ് ആ ചെറുപ്പക്കാരൻ ആ ബോളിനെ ഗോൾ വലയിലേക്ക് തടുക്കാനുള്ള തന്റെ യഥാശ്രമം നടത്തിയെന്ന് നിങ്ങൾ നോക്കൂ. പ്രിയപ്പെട്ടവരെ, കാണികളെ, നിങ്ങളുടെ പിന്തുണയാണ് ഈ മത്സരത്തിന്റെ വിജയം. നയനമനോഹരമായ കാഴ്ചകൾ, സൗന്ദര്യാത്മകമായ മുന്നേറ്റങ്ങൾ, ആ പച്ച മനുഷ്യരുടെ പുതിയ കാലങ്ങളും പുതിയ സൗന്ദര്യവും. എത്ര നന്നായിട്ടാണ് ലൈവ് ചെയ്യാൻ കഴിയുന്നതെന്നവർ കാണിച്ചു കൊണ്ടിരിക്കുന്നു. വിട്ടുകൊടുക്കില്ല എന്നുറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് വെങ്ങപ്പറ്റയുടെ കുട്ടികളും കണ്ണൂരിന്റെ കുട്ടികളും പരസ്പരം പോരടിക്കുന്ന ഒരു പന്തിന് ചുറ്റും നിരവധി താരങ്ങൾ പോരടിച്ചുകൊണ്ടിരിക്കുന്ന സൗന്ദര്യപരമായ ഒരു മത്സരം, അത്യുജ്വലമായ മത്സരമായി നടന്നുകൊണ്ട്
ടീമിലെ ഒരു കളിക്കാരൻ പന്ത് കാലുകൊണ്ട് വായുവിലേക്ക് ഉയർത്തിക്കൊടുക്കുമ്പോൾ മറ്റൊരു കളിക്കാരൻ ഗോളിയില്ലാത്ത പോസ്റ്റിലേക്ക് കാലുകൊണ്ട് കിക്കെടുത്ത് ഗോളാക്കുന്ന രീതിയാണ് പെനാൽറ്റി.
അൽബീന്റെ പാസിൽ അഭിനന്ദന kick, second kick,
കോടേരിച്ചാലിലെ വൃക്കരോഗിയായ ശ്രീജേഷ് അരീക്കലിന്റെ ചികിത്സയ്ക്കുള്ള ധനശേഖരണാർത്ഥമാണ് മത്സരം സംഘടിപ്പിച്ചത്.
fantastic elastic and
സ്ത്രീകളും കുട്ടികളുമടക്കം ഒരു നാടാകെ കായിക താരങ്ങളെ പ്രോത്സാഹിപ്പിക്കാൻ എത്തിയിരുന്നു. നമ്പിത്തൂർ ഹംസ മെമ്മോറിയൽ എവറോളിംഗ് ട്രോഫിക്കും കെയർപ്ലസ് ലബോറട്ടറി പേരാമ്പ്രയുടെ ക്യാഷ് പ്രൈസ് മണി ഒന്നാം സമ്മാനമായും കണിയാങ്കണ്ടി കൃഷ്ണൻ നായർ മെമ്മോറിയൽ എവറോളിംഗ് ട്രോഫിക്കും Mary's Arts and Science College Chembra നൽകുന്ന ക്യാഷ് പ്രൈസ് മണി രണ്ടാം സമ്മാനമായും നൽകുന്ന മത്സരത്തിൽ ജില്ലയിലെ 10 ടീമുകൾ ഏറ്റുമുട്ടി.
ആരവത്തോടെ ഈ കളിയെ പ്രോത്സാഹിപ്പിച്ച് പോരാടുകയാണ്. വെങ്ങപ്പറ്റ ജില്ലയ്ക്ക് അപ്പുറത്തേക്കും കടന്നു വരുന്ന ഒരു സംഭവമായി നമ്മുടെ ഈ
ആതിഥേയരായ ഐക്കോണിക്സ് FC B ടീമും പൈറൈറ്റ്സ് FC ആവളയും തമ്മിലായിരുന്നു ഫൈനൽ മത്സരം. 2 ഗോളിന് പൈറൈറ്റ്സ് FC ആവളയാണ് ടൂർണമെന്റിലെ വിജയികളായത്.
അത് പുറത്തേക്ക് പോയിരിക്കുന്നു. ഐക്കോണിക് എഫ്സിക്കെതിരെ കണ്ണൂർ FC.
Muhammad Hafiz Mukkam മത്സരം നിയന്ത്രിച്ചു. കൂടാതെ EK Abhinav, Sai Kallode തുടങ്ങിയ റഫറിമാരും വിധി നിർണയിക്കാനുണ്ടായിരുന്നു. Vijayasree Rajeev, Truevision News, Perambra.
സമൃദ്ധിയുടെ ഉത്സവമായ ഓണം സമത്വത്തിന്റെ അടയാളം കൂടിയാണ്. വിവേചനമില്ലാതെ എല്ലാവരെയും ചേർത്ത് പിടിച്ച മാവേലി മന്നൻ മടങ്ങിയെത്തുന്ന ഈ ആഘോഷകാലത്ത്
വിവേചനമോ നറുക്കെടുപ്പോ ഇല്ലാതെ സ്വർണം വാങ്ങുന്ന എല്ലാവർക്കും സ്വർണ്ണ സമ്മാനം ഉറപ്പാക്കി മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. ഓരോ 50,000 രൂപയുടെ ഗോൾഡ് പർച്ചേസിനൊപ്പം 200 mg സ്വർണം സമ്മാനം.
ഓരോ 50,000 രൂപയുടെ സ്റ്റഡഡ് ആൻഡ് ഡയമണ്ട് ആഭരണങ്ങളുടെ പർച്ചേസിനൊപ്പം 400 mg സ്വർണം സമ്മാനം. കൂടുതൽ സ്വർണ്ണ സമ്മാനം നേടൂ. ഈ ഓണം പൊന്നോണമാക്കൂ.
ഈ ഓണം പൊന്നോണമാക്കൂ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം.